Shri Arif, രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റാണ്. സ്വാഭാവികമായും അതൊരു ഇടക്കാല ബജറ്റാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയം കൂടിയാണല്ലോ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ സ്വാഭാവികമായും ജനപ്രിയമെന്ന് നമ്മൾ പറയപ്പെടുന്ന പല പ്രഖ്യാപനങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രഖ്യാപനങ്ങൾക്കപ്പുറത്തേക്ക് വസ്തുതാപരമായി നമ്മുടെ സാമ്പത്തിക കാലാവസ്ഥയെയും സാമൂഹിക സ്ഥിതികളെയും ഒക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ബജറ്റ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ പ്രതിപക്ഷം ഈ ഘട്ടത്തിൽ?
അല്ല, ഇവിടെ നമ്മൾ ആശങ്കപ്പെടുന്ന പോലെ തന്നെ വസ്തുതാപരമായ കാര്യങ്ങളിലേക്ക് കടന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയെയും ഇൻ്റർനാഷണലായി നമുക്ക് നമ്മുടെ വിവിധ പാരാമീറ്റേഴ്സ്, വിവിധ ഏജൻസികൾ, യുണൈറ്റഡ് നേഷൻസിൻ്റെ വിവിധ അളവുകോൽ മാനദണ്ഡങ്ങൾ, ഇതെല്ലാം വെച്ച് നമ്മൾ പല കാര്യങ്ങളിലും വളരെ പിന്നോക്കാവസ്ഥയെ അഭിമുഖീകരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ നമ്മുടെ IMFO അതുപോലുള്ള മറ്റേ ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അല്ലെങ്കിൽ പിന്നെ വേൾഡ് ബാങ്ക് ഒക്കെ നമ്മുടെ സാമ്പത്തിക നില, നമ്മൾ എക്കണോമി വളരെ വളർച്ച പ്രാപിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിനകത്തുള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു വരികയാണ്. ഇത്തരം പ്രശ്നത്തിന് എങ്ങനെ പരിഹാരം കാണുന്നു? പോവർട്ടി ഇൻഡെക്സിൻ്റെ കാര്യത്തിൽ നമ്മൾ 111-ാം സ്ഥാനത്ത് നിൽക്കുന്നു. അത് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സമീപനങ്ങൾ എത്ര കണ്ട് ഫലപ്രദമായി വിജയിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? ഈ ഊതിപ്പെരുപ്പിച്ച കണക്കുകൾക്കപ്പുറമായി വസ്തുതാപരമായി നമുക്കതിനെ അഭിമുഖീകരിക്കാൻ കഴിയുന്നുണ്ടോ? അതുപോലെ തന്നെ ഇപ്പോൾ ഈ നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ അവകാശപ്പെടുന്ന പോലെ തന്നെ നമ്മൾ ഡിജിറ്റൽ എക്കണോമി, ഡിജിറ്റലായിട്ടുള്ള ട്രാൻസാക്ഷൻ, കഴിഞ്ഞ തവണത്തെ ബഡ്ജറ്റിൽ കുറേ അധികം ഡിജിറ്റൽ പ്രഖ്യാപനങ്ങൾ വന്നിരുന്നു. പക്ഷേ ഇന്നലെ ഇപ്പോൾ പിന്നെ വേൾഡ് ബാങ്കിൻ്റെ അല്ല യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു കണക്ക് വന്നിരിക്കുന്നു. 180 രാജ്യങ്ങളിൽ ഉള്ളതിൽ ഏതാണ്ട് 93-ാം സ്ഥാനം അഴിമതിയുടെ കാര്യത്തിൽ നമ്മുടെ രാജ്യത്തിനാണെന്ന് പറയുന്നു. അപ്പം ഈ അഴിമതി കുറച്ച് കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള സമയം നമ്മുടെ ഗവേണൻസ്, ഗുഡ് ഗവേണൻസ് എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ ഗുഡ് ഗവേണൻസ് എത്ര കണ്ട് ഇത് ചെയ്യാൻ കഴിയുന്നുണ്ട്? കർഷകർക്ക് നൽകുന്ന പിന്നെ ആനുകൂല്യങ്ങൾ ഇപ്പോൾ പ്രതിവർഷം 6000 രൂപ വെച്ച് കൊടുക്കുന്ന ആ പദ്ധതി എത്ര കണ്ട് കാർഷിക മേഖലയിൽ ഉണർവുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? കൃഷിക്കാരുടെ വരുമാനം ഡബിളാക്കുമെന്ന് പറഞ്ഞ പഴയ പ്രഖ്യാപനത്തിൻ്റെ 7 അയലത്തെങ്കിലും എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഒരുപാട് പാരാമീറ്റേഴ്സ് ഉണ്ട്, ഒരുപാട് അളവുകളുണ്ട്, മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളിൽ ഇപ്പോൾ ഗ്യാസ് അതിൻ്റെ വില ഇന്നലെ ഇന്നിപ്പോൾ കൂട്ടിയതിൻ്റെ വാർത്ത നിങ്ങളെല്ലാം എഴുതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ ചാനലുകളും.
അതെ, കൂട്ടി കൂട്ടി. അതെ,
പിന്നെ ഗ്യാസിൻ്റെ വില വർദ്ധിക്കുന്നു. അപ്പോൾ നിത്യനിദാന ചെലവുകൾ വർദ്ധിക്കുകയും ഇൻഫ്ലേഷൻ, നമ്മുടെ അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നു. രാജ്യത്തിൻ്റെ പൊതുകടമാണെങ്കിൽ വൻതോതിൽ വർദ്ധിക്കുന്നു. ഇങ്ങനെയുള്ള ഈ പരിതസ്ഥിതിയിൽ നിന്നുകൊണ്ട് വേണം നമ്മുടെ ബഡ്ജറ്റ് അളന്ന് നോക്കാൻ. അല്ലാതെ നമ്മളിപ്പോൾ ഉപരിപ്ലവമായി പ്രഖ്യാപിക്കുന്ന പല കാര്യങ്ങളും, ഞാനിപ്പോൾ കഴിഞ്ഞ തവണത്തെ പെർഫോമൻസ് ഒന്ന് എടുത്തു നോക്കി. ബഹുമാനപ്പെട്ട ശ്രീമതി നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ തവണ അവതരിപ്പിച്ച ബഡ്ജറ്റിൻ്റെ പെർഫോമൻസ് ഇപ്പോൾ അവൈലബിളാണ് നമ്മുടെ ഡൊമൈനിൽ, പബ്ലിക് ഡൊമൈനിൽ. ഞാൻ എടുത്തു വെച്ച് നോക്കിയപ്പോൾ അതിലൊരു വലിയൊരു ശതമാനം കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നിട്ട് പോലുമില്ല.
കാരണം ഇതെല്ലാം ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓരോന്നിൻ്റെയും പിന്നെ ഇത് കൊടുത്തിരിക്കുകയാണ്, വരികയാണെന്ന്. സ്വാഭാവികമായും ബഡ്ജറ്റിൽ കുറേ കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്നത് എല്ലാം ആ ഫിനാൻഷ്യൽ ഇയറിൽ നടപ്പാക്കാൻ പറ്റത്തില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ ഒരു പ്രഖ്യാപനത്തിൻ്റെ അതിലേക്കുള്ള അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യത്തിലെ വേഗത എത്ര കണ്ട് നോക്കുമ്പോൾ വളരെ വളരെ കുറവാണ് എന്ന് കാണാൻ കഴിയും. അതേസമയം അതിവേഗതയിൽ പുരോഗമിച്ച കാര്യങ്ങളുമുണ്ട്. ഞാൻ എൻ്റെ പെർഫോമൻസ് നോക്കിയപ്പോൾ കണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതു സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് എയർ ഇന്ത്യ അതുപോലുള്ള നമ്മുടെ മേഖലകളിലെ ഓഹരി വിൽപ്പനയുടെ കാര്യത്തിൽ, അതുപോലെ പിന്നെ അതിലെല്ലാം വളരെ ഫാസ്റ്റായി മൂവ് ചെയ്തെന്ന് തന്നെ അവകാശപ്പെടുന്നുണ്ട്. അത് കറക്റ്റായിരിക്കും. LICയുടെ ഓഹരി വിൽപ്പനയുടെ കാര്യത്തിൽ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നതും പെർഫോമൻസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുസമ്പത്താണല്ലോ ഇവർ വിറ്റ് കിട്ടുന്ന പണം, അല്ലെങ്കിൽ ഓഹരി വിറ്റ് കിട്ടുന്ന പണമാണ് നമ്മുടെ ഒരു പ്രധാന വരവിനമായി തന്നെ ഇന്ത്യ സർക്കാർ കാണുന്നത്. അതിലിപ്പോൾ അവരിൽ അഭിമാനം കൊള്ളുകയാണ്. ഞാനതിനെ അതൊരു ഗവൺമെൻറ്റിൻ്റെ പോളിസി മാറ്ററാണ്. കാര്യം രാജ്യസമ്പത്ത് പിന്നെ പരമാവധി പബ്ലിക് സെക്ടറിൽ വിറ്റ് കിട്ടുന്ന അല്ലെങ്കിൽ വൻകിട കോർപ്പറേറ്റുകൾക്ക് കൊടുത്ത് കിട്ടുന്ന പണം വരുമാന സ്രോതസ്സായി ഉപയോഗിക്കുന്ന ഒരവസ്ഥ. ഇത് നാട്ടിൻപുറത്ത് നമ്മുടെ കേരളീയ ഭാഷയിലൊക്കെ പറഞ്ഞാൽ വിത്തെടുത്ത് കുത്തുക എന്ന് പറയും. നമുക്ക് കരുതി വെക്കേണ്ട സമ്പത്ത്, ഞാൻ പ്രോഫിറ്റിൽ എന്റർപ്രൈസ്, നമുക്ക് നഷ്ടത്തിലോടുന്ന സ്ഥാപനങ്ങൾ അതിനകത്ത് നഷ്ടം നികത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ ആവാം. പക്ഷേ അതൊന്നും അല്ല, കംപ്ലീറ്റ് അത് വിറ്റ് പോവുകയാണ്. അതിലേക്ക് നമ്മുടെ രാജ്യത്ത് LIC പോലുള്ള സ്ഥാപനമൊക്കെ നമുക്കറിയാം കോടാനുകോടി രൂപയുടെ വരുമാനവും ലാഭവും ഉണ്ടാക്കി നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ സെക്ടറുകളിലേക്ക് സംഭാവന ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അതൊക്കെ എന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അതുപോലെ നമുക്ക് നേരെയാക്കാവുന്ന, വലിയ തോതിലുള്ള നേരെയാക്കാൻ കഴിയാവുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ലാഭകരമാക്കാവുന്ന സാമ്പത്തിക സ്ഥാപനങ്ങൾ മിസ്മാനേജ്മെൻറ്റ് കൊണ്ട് പോകുന്നതിനെ നമുക്ക് നല്ല മാനേജറിയൽ കപ്പാസിറ്റി വെച്ച് ചെയ്യാൻ പറ്റുമെന്ന് എത്രയോ അനുഭവങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. കേരളം ഒരു വലിയ വലിയ എക്സാമ്പിളാണ് അക്കാര്യത്തിൽ. നമ്മളിപ്പോൾ പിന്നെ അദാനിമാർക്ക് നമ്മുടെ പിന്നെ നമ്മുടെ എയർപോർട്ടിൽ കൊടുക്കുന്നതിന് പകരം നമ്മുടെ ഇവിടുത്തെ PPP മോഡലല്ലേ നമ്മൾ ചെയ്തിരിക്കുന്നത്, അതല്ലേ സിയാൽ. ആ മോഡൽ വെച്ചുകൊണ്ട് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ കഴിയില്ല. ലാഭം ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുകയല്ലേ, അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുകയല്ലേ. അപ്പോൾ ഇത് ഈ വിഹിതങ്ങളെല്ലാം നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ആ രൂപത്തിലേക്കല്ല ചിന്തിക്കുന്നത്, മറിച്ച് ഇത് കോർപ്പറേറ്റുകൾക്ക് കണ്ണുള്ളതിനെല്ലാം അവർക്ക് താല്പര്യമുള്ളതിലെല്ലാം കോർപ്പറേറ്റുകൾ കൊടുക്കുന്നു. എന്നാൽ നമുക്ക് അവരുടെ ഇപ്പോൾ പറയുന്നത് ഇതിൻ്റെ ഓപ്പറേഷൻ മെയിൻ്റനൻസ് എല്ലാം അവർക്ക് കൊടുത്താൽ നമ്മൾ വലിയ പിന്നെ എന്താ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് മാറുമെന്ന്. അപ്പോൾ അദാനിക്ക് കൊടുത്ത ജസ്റ്റ് ഒരു റിവ്യൂ പോലും നടക്കുന്നില്ലല്ലോ. കൂടെ അദ്ദേഹം ഏറ്റെടുത്ത എയർപോർട്ടുകളിലെ സേവനം മെച്ചപ്പെട്ടോ, അത് ബെനിഫിഷ്യറീസിന് ഗുണഭോക്താക്കൾക്ക് അത് ഗുണം ചെയ്തോ എന്നൊരു റിവ്യൂ പോലും നടക്കുന്നില്ലല്ലോ. വളരെ പുവറായിട്ടുള്ള പെർഫോമൻസാണ് ആക്ച്വലി ഈ കൊടുത്തിട്ടുള്ള ഏറ്റെടുത്തിട്ടുള്ള. നിങ്ങളിതില്ല, ഞാൻ ഈ എയർപോർട്ടിലെല്ലാം പോയിട്ടുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ രാജ്യസമ്പത്ത് മുഴുവൻ വിറ്റ് തുലച്ചുകൊണ്ട് വാസ്തവത്തിൽ നമ്മുടെ സമ്പദ്ഘടനയെ പെരുപ്പിച്ച് കാണിച്ച് നമ്മൾ വലിയ വളർച്ചയിലാണെന്ന് ഒരു ഭാഗത്തൂടെ കാണിക്കുകയും മറുഭാഗത്ത് നാം അഭിമുഖീകരിക്കുന്ന കാർഷിക വ്യാവസായിക മേഖലയിലെ പ്രധാനപ്പെട്ട ഇഷ്യൂസ് ഒന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിൽ 2.8 ആണ് നമ്മുടെ GDP.
അതിൽ പ്രധാനപ്പെട്ട പക്ഷേ ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് അതിലെ സാധാരണക്കാരായ മനുഷ്യരും യുവാക്കളും.
വളരെ വലിയ തോതിൽ നമ്മളിപ്പോൾ പറയുകയാണ് നമ്മുടെ ഇൻ്റർനാഷണൽ പിന്നെ ഗ്ലോബൽ,
ഇപ്പോൾ തൊഴിലില്ലായ്മ നിരക്ക് ഈ ചരിത്രത്തിലെ തന്നെ ഏറ്റവും രൂക്ഷമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് ഏകദേശം 15% അടുത്ത് നിൽക്കുന്നു തൊഴിലില്ലായ്മ നിരക്ക്.
ഞാൻ അതിലേക്കായിരുന്നു വന്നിരുന്നത്, ഞാൻ അതിലേക്കാണ് വന്നിരുന്നത്.
മറ്റൊന്ന്, ഈ വിലക്കയറ്റവും പണപ്പെരുപ്പവും ഏറ്റവും മോശം സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നു.
അതെ,
അപ്പോൾ ആ മേഖലകളെ ഒന്നും അഡ്രസ്സ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ അതിലേക്കാണ് വന്നത്. കാര്യം വെച്ചാൽ കഴിഞ്ഞതിൻ്റെ അങ്ങേ നമ്മുടെ പിന്നെ നമ്മുടെ പാർലമെൻറ്റിൽ വെച്ചിട്ടുള്ള ഇക്കണോമിക് സർവേ തന്നെ പറയുന്നു, നമ്മുടെ രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച്, നമ്മുടെ അല്ലല്ലോ, ഇന്ത്യ സർക്കാരിൻ്റെ ഒരു വളരെ ഒതൻറ്റിക്കായിട്ടുള്ളൊരു രേഖയാണത്, വളരെ ആധികാരികമായിട്ടുള്ള രേഖയാണ്. ആ രേഖയിലാണ് പറയുന്നത്, രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന് ശേഷമുള്ള 45 വർഷക്കാലത്തെ ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ അതിരൂക്ഷമായ തൊഴിലില്ലായ്മയാണ് അഭിമുഖീകരിക്കുന്നത്. ഈ തൊഴിലില്ലായ്മ നമ്മുടെ യഥാർത്ഥത്തിൽ ആ തൊഴിലില്ലായ്മ പിന്നെ എന്താ പറയുക, എസ്കലേറ്റ് ചെയ്യുന്നു, വർദ്ധിപ്പിക്കുന്നതിന് കോവിഡും കോവിഡ് റിലേറ്റഡുമായിട്ടുള്ള വ്യാവസായിക തകർച്ച ആര് പരിശോധിച്ചു? നോട്ട് നിരോധനവും അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പിന്നെ സാമ്പത്തിക മേഖലയിലെ പ്രയാസങ്ങൾ ആര് പരിശോധിക്കുന്നു? ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ ഈ എക്കണോമിക് സർവേ കണ്ടതിനപ്പുറമായ തൊഴിലില്ലായ്മയാണ് ആക്ച്വലി അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? എന്താണ് നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അദ്ദേഹം കഴിഞ്ഞ തവണ പ്രസ്താവിച്ചതിലും അതുപോലെ തന്നെ പാർലമെൻറ്റിലെയും അതുപോലെ തന്നെ നമ്മുടെ വിശേഷ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലും പ്രസ്താവനകളിലുമെല്ലാം ഇവരെ ഇത് പരിഹരിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ ഗ്രാസ് റൂട്ടിൽ ഇതിന് യാതൊരുവിധ ഇത് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മുദ്രാ ലോണോ മറ്റു കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആ ലോൺ വെച്ചിട്ട് എടുക്കുന്ന സ്ഥാപനങ്ങൾ എണ്ണത്തിൽ വളരെ കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ അത് പ്രോഫിറ്റബിളാക്കാൻ ഈ വലിയ കോർപ്പറേറ്റുകളുമായി മത്സരിക്കുമ്പോൾ അവർക്ക് ടാക്സ് റിഡക്ഷനും മറ്റു കാര്യങ്ങളും എല്ലാം കൊടുത്തുകൊണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്യാനും മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനമില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായി ഇവർ ഒറ്റപ്പെട്ടു പോകും. ആ അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇന്ന് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് അഡ്രസ്സ് ചെയ്യാനായിട്ടുണ്ട്, ബേസിക് ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല എന്നതാണ് ഉപരിപ്ലവമായി ആളുകളെ ആകർഷിക്കാൻ കഴിയുന്നത്. അപ്പോൾ മീഡിയാസ് തന്നെ ആദ്യം മുൻകൂട്ടി വിടുന്നു, എന്താണ് ബഡ്ജറ്റിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് സംബന്ധിച്ച് നാലഞ്ച് കാര്യങ്ങൾ പറയുന്നു. പിന്നെ നമ്മുടെ പിന്നെ നികുതി പിന്നെ എക്സെപ്ഷൻ, ടാക്സ് എക്സെപ്ഷൻ വർദ്ധിപ്പിക്കും, അതുപോലെ തന്നെ മറ്റ് ഇങ്ങനെയുള്ള കുറേ 5 കാര്യങ്ങൾ അങ്ങോട്ട് വിടുന്നു. ആ 5 കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് വരുത്തുക, അത് എനിക്ക് തോന്നുന്നു ഒരു ഒരു എന്താ പറയുക, ഫിനാൻസ് ഒരു പിന്നെ മീഡിയ ഓപ്പറേഷൻ വഴി ഇതൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്, എക്സ്പെക്ട് ചെയ്യുന്നതിലേക്ക് എത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പരിമിതിക്കുള്ളൊരു സർക്കിളിനകത്തുള്ള ചർച്ചകൾക്കപ്പുറമായി റിയാലിറ്റിയിലെ ചർച്ചകൾ നടക്കുന്നില്ല എന്നുള്ളതും ഒരു വലിയ ഗൗരവമായ പ്രശ്നമാണ്. നമ്മുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമോ എന്ന് സംശയം ബാക്കിയാണ്.
ശരി, ഞാൻ താങ്കളിലേക്ക് വരുന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്.
ഉപരിപ്ലവമായി വലിയ ജിമ്മിക്കൽ, വലിയ വർണ്ണ വിസ്മയം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒന്നിലേക്ക് കാര്യങ്ങൾ പോകാം.
നമ്മൾ ഈ പറയുന്ന പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുമ്പോൾ പോലും നമ്മുടെ അടിസ്ഥാനപരമായ വിഷയങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നുണ്ടോ എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്.